ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു എസെൻഷ്യൽ ന്യൂട്രിയൻ്റ് ആണ് പ്രോട്ടീൻ. നിങ്ങൾ കേട്ട് കാണും, ഫാറ്റ് ലോസ് ചെയ്യാനായിട്ട് പെർ kg body weight അനുസരിച്ച് 1.6 to 2 gram protein per ഡേയിൽ കഴിക്കണമെന്ന്. പക്ഷേ ഇത് ഓവർ വെയിറ്റ് ഉള്ളവരിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. 150 കിലോ വെയിറ്റ് ഉള്ള ഒരാൾ പെർ ഡേയിൽ 2 ഗ്രാം പ്രോട്ടീൻ വെച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് 300 gram protein എടുക്കേണ്ടി വരും പെർ ഡേയിൽ. ഇതൊരു നോർമൽ വ്യക്തിക്ക് ലോങ് ടൈമിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് ഫാറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, നിങ്ങളുടെ പെർ ഡേയിലെ പ്രോട്ടീൻ ഇൻടേക്ക് ലീൻ ബോഡി മാസിന്റെ ബേസിൽ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട്. ഫോർ എക്സാമ്പിൾ ആയിട്ട് 145 കിലോ വെയിറ്റും 55% ബോഡി ഫാറ്റുമുള്ള ഒരു വ്യക്തിക്ക് പെർ ഡേയിലെ പ്രോട്ടീൻ റിക്വയർമെന്റ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. Body weight 145 kg, body fat percentage 55%. Lean body mass is equal to 145 into 0.55 into 140, that is 65 kg. ഇവിടെ നമുക്ക് ലീൻ ബോഡി മാസ് എത്രയാണ് കിട്ടിയത്? 65 കിലോ. അപ്പോൾ നമുക്ക് ഈ ഒരു വ്യക്തിയുടെ പെർ ഡേയിലെ പ്രോട്ടീൻ ഇൻടേക്ക് കിട്ടി. ഈ ഒരു വ്യക്തി പെർ ഡേയിൽ 2 ഗ്രാം പ്രോട്ടീൻ വെച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ ഡേയിൽ ഈ ഒരു വ്യക്തിക്ക് 130 ഗ്രാം പ്രോട്ടീൻ്റെ റിക്വയർമെന്റ് ഉണ്ട്. ഇതേ വ്യക്തി തന്നെ പെർ ഡേയിൽ 1.6 gram protein വെച്ച് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് പെർ ഡേയിൽ 104 ഗ്രാം പ്രോട്ടീൻ വെച്ച് എടുക്കേണ്ടി വരും. ഇതേ രീതിയിൽ ലീൻ ബോഡി മാസിന്റെ ബേസിൽ നിങ്ങൾ നിങ്ങളുടെ പെർ ഡേയിലെ പ്രോട്ടീൻ ഇൻടേക്ക് കാൽക്കുലേറ്റ് ചെയ്യുക. ഇതേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫാറ്റ് ലോസിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മസിൽ ബിൽഡ് ചെയ്യാൻ കൂടി പറ്റുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളൊരു ജിം പാർട്ണറിന് കൂടി. ഇതുപോലുള്ള ഫിറ്റ്നസ് കാര്യങ്ങൾ അറിയാൻ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.